Hi dears, welcome back to Eduport. I am Chesna, your English tutor. And I know you all are eagerly waiting to meet your friends and to get new textbook, to learn new textbook, new stories, new poems and so on. And you know, one important thing is your English textbook is new and we should learn new chapters, new stories and new poems. And I'm also excited to teach you and I will be with you throughout this journey. Okay, so നിങ്ങൾക്കറിയാം Eduport ഇതുവരെ ഒരുപാട് കുട്ടികൾക്ക് U S S അതേപോലെ തന്നെ S S L C എക്സാമിനൊക്കെ നല്ല മാർക്ക് വാങ്ങാനൊക്കെ സഹായിച്ചിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ പ്ലസ് ടു ആയാലും നീറ്റ് എല്ലാം. സോ ഇനി ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ആൻഡ് നിങ്ങൾക്കറിയാം ഇപ്പോൾ class seven പുതിയ ടെക്സ്റ്റ് ബുക്കാണ്, ഒരുപാട് പുതിയ ചാപ്റ്റേഴ്സ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിക്കുക, ഇനി ഇതിനൊക്കെ എവിടെയാണ് വീഡിയോസ് ഉണ്ടാവുക എന്നുള്ള സംശയമൊക്കെ ഉണ്ടാവും. സോ മക്കളെ, don't worry, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ആൻഡ് നിങ്ങൾക്കറിയോ ഇംഗ്ലീഷിന്റെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ സെറ്റ് ആക്കും. അപ്പോൾ എന്തൊക്കെയാ അല്ലേ ഈ class seven നമ്മൾ പഠിക്കാനുള്ളത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കില്ലേ? ആൻഡ് പാർട്ട് വൺ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, സ്കൂളിലൊക്കെ എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അതൊക്കെ കിട്ടും. അപ്പൊ ഈ പാർട്ട് വണ്ണിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാനുള്ളത്, ഇംഗ്ലീഷിൽ ഏഴാം ക്ലാസ്സിൽ നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ യെസ്, നമുക്ക് ആ ഈ പാർട്ട് വണ്ണില് there are three units, മൂന്ന് യൂണിറ്റ് മക്കളെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ആൻഡ് വളരെ അടിപൊളിയായിട്ടുള്ള യൂണിറ്റ് ആണ്, വളരെ അടിപൊളിയായിട്ടുള്ള യൂണിറ്റ് ആണ്. അത് മാത്രമല്ല ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളൊക്കെ ഒരുപാട് അപ്ഡേറ്റഡ് ആണ് അല്ലേ? യെസ്, ആൻഡ് ഇപ്പൊ എ ഐ ഒക്കെ ആ കീഴടക്കിയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ശരിക്കും നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ആൾക്കാരും ചിലപ്പോ ഈ കോഡിങ് അതേപോലെ തന്നെ റോബോട്ടിക്സ് ഇതൊക്കെ ഇങ്ങനെ പഠിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് അല്ലെ? ആൻഡ് നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്ക് എടുത്തു നോക്കിയാൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും, നിങ്ങളോട് ഈ ഒരു ടെക്സ്റ്റ് ബുക്കും സംസാരിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുമാത്രമല്ല ഇപ്പൊ നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു സമയത്തൊക്കെ പല കുട്ടികളും ഇമെയിൽ കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഏഴാം ക്ലാസ്സിൽ തന്നെ നിങ്ങൾ ഇമെയിലൊക്കെ പഠിക്കുന്നുണ്ട്. സോ കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഇവിടെ നോക്കുക, ഹാർമണി ഓഫ് മാർവൽസ് എന്ന് പറഞ്ഞിട്ടാണ് അല്ലെ? അതായത് മക്കളെ ഒരുപാട് അത്ഭുതങ്ങളെയൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ ഇതിൽ പറയുന്നത് എന്നുള്ളതാണ് കേട്ടോ. അത്ഭുതങ്ങളുടെ ഒരു സമന്വയം തന്നെ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ കാണാൻ വേണ്ടി പറ്റും. ആൻഡ് ഇവിടെ മൂന്ന് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? A robot with a virus എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. അതിൽ നമ്മൾ പഠിക്കുന്നത് ഇതിനെ പറ്റിയിട്ടാ, ഒരു ആൺകുട്ടിയെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഒരു റോബോട്ടിനെയും കൂടി കുറിച്ചിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ അവിടെ പഠിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ആൻഡ് അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയിട്ടുള്ള ഒരു അടിപൊളി പോം ആണ് എന്നുള്ളതാണ്. ഓക്കെ, ഒരു പോം നമുക്ക് പഠിക്കാനുണ്ട്. സോ നോക്കുക, എന്താ അതിന്റെ പേര്? And in wonder and amazement I sing എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഓക്കെ, then അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് ഗ്ലിംസസ് ഓഫ് the Emirates എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇപ്പോ കോവിഡ് ഒക്കെ അതിജീവിച്ച് വന്ന ഒരു സമൂഹമാണല്ലേ നമ്മള്. അതുകൊണ്ട് നമുക്കറിയാം ഈ ട്രാവലൊക്കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതും.
And നിങ്ങൾ എല്ലാ ആളുകളും വളരെ ഇൻട്രസ്റ്റഡ് ആയിരിക്കും യാത്ര പോവാനൊക്കെ അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ അബുദാബി അല്ലെങ്കിൽ ദുബായ് ഒക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു യാത്രേനെയൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. Okay, glimpses of the Emirates എന്ന് പറയുന്ന ചാപ്റ്ററിൽ. എന്നാൽ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? യെസ്, ഇമാജിനേഷൻ എന്നാണ് യൂണിറ്റിന്റെ പേര് കേട്ടോ. നമ്മുടെ ഭാവനയാണ്. സോ ആ ഭാവന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇമാജിനേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാ പഠിക്കാനുള്ളത് എന്നല്ല. സോ ഇവിടെ നോക്കാം, എ ഡോൾസ് ജേർണി എന്ന് പറയുന്ന ചാപ്റ്റർ. അതിൽ പറയുന്നത് എന്താ? ഒരു പെൺകുട്ടിയെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഒരു ഡോളിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഫ്രാൻസ് കാഫ്കയുടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. നല്ല രസമാണ് അത് പഠിക്കാൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? അതൊക്കെ പഠിക്കണം. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഫോറിൻ ലാൻഡ്സ് എന്ന് പറയുന്ന ഒരു പോം നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളിപ്പം ഇപ്പൊ ഒരു കുട്ടി ഒരു കുട്ടി എന്താണ് പുറത്തേക്ക് നോക്കിയിട്ട് കാണുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടാവും അല്ലെ? ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ ഈ വീടിന്റെ ജനലിന്റെ പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് സൈറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അതിലെ ഓരോ കാഴ്ചകളും നമ്മളിങ്ങനെ എടുത്ത് വിവരിക്കുമ്പോൾ എത്ര രസകരമായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ ഒരു പോമാണ് നമുക്ക് അവിടെ പഠിക്കുന്നത് എന്നുള്ള. ആൻഡ് the third one എന്ന് പറയുന്നത് the story of my life. നിങ്ങൾ എല്ലാ ആൾക്കാരും കേട്ടിട്ടുണ്ടാവും ഹെലൻ കെല്ലറെ പറ്റിയിട്ട് അല്ലേ? അപ്പൊ ഹെലൻ കെല്ലറുടെ സ്റ്റോറിയുടെ ഒരു പാർട്ടാണ് നമ്മൾ ഇവിടെയും പഠിക്കുന്നത് എന്നുള്ളതാണ് തേർഡ് ചാപ്റ്റർ. സോ നമ്മുടെ ഈ രണ്ട് യൂണിറ്റും നമുക്ക് ആദ്യത്തെ ഈ ഒരു എക്സാം ബേസ് ചെയ്തിട്ടൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഈ യൂണിറ്റ്സ് ഒക്കെയാണ്. സോ ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് തന്നെ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി നിങ്ങളെ ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യണം? അടിപൊളിയായിട്ട് ഈ ചാപ്റ്റേഴ്സും ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് സെറ്റ് ആക്കണം. ഇംഗ്ലീഷ് നിങ്ങൾ ഈ ഒരു ഏഴാം ക്ലാസ് മുതലേ തന്നെ അങ്ങോട്ട് സെറ്റായി ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഇതൊരു ബലി കയറാൻ മല അല്ല എന്നുള്ള അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, then പിന്നെ ഒരു തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ഈ ടെക്സ്റ്റിലുള്ളത് ഏതാണ്? ക്ലൗഡ് നയൻ എന്ന് പറയും. അഥവാ അങ്ങനെ പറഞ്ഞാൽ എന്താ ശരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് ആ ഒരു ഹാപ്പിനെസ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? യെസ്, ഈ യൂണിറ്റ് ഡീൽ ചെയ്യുന്നു എന്തിനെ പറ്റിയിട്ടാണെടാ? ഈ ഹാപ്പിനെസ്സുമായി ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഈ ഏഴാം ക്ലാസ്സിൽ ഇംഗ്ലീഷിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടെക്സ്റ്റ് ആണ്. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, Eduportന്റെ കൂടെ നമുക്ക് ഏഴാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് സെറ്റ് ആക്കണം എന്നുള്ളതാണ്. സോ മുഴുവൻ സബ്ജക്റ്റ് നമ്മൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്യും. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, യെസ്, നേരെ പോയിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യാനൊക്കെ പറ്റും. അടിപൊളിയായിട്ടുള്ള ക്ലാസ് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ മക്കളെ, all the best and thank you for watching. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനും മറക്കരുത്. Okay, so bye.